Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ കൃപയാൽ നമുക്കൊരു ദിവസം കൂടി കർത്താവ് നമുക്ക് ദാനമായി തന്നു. കർത്താവിൻ്റെ സ്നേഹവും കരുണയും കരുതലും നടത്തിപ്പും എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ദിവസവും നമ്മൾ കൂടി വരുമ്പോൾ കഴിഞ്ഞ ദിവസത്തേക്കാളും ഇന്ന് നമുക്ക് കർത്താവിൽ വളരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്താണ്? ഐക്യതയെക്കുറിച്ചാണ്. സഭാജീവിതത്തിലെ ഉന്നതിക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്നതും സഭയെ മനോഹരമാക്കി തീർക്കുന്നതുമായൊരു കാര്യമാണ് ഐക്യത. നമ്മൾ കഴിഞ്ഞ ദിവസം എഫെസ്യ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ അത്യാവശ്യമായിട്ടുള്ളത് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഐക്യതയുടെ അളവുകോൽ എന്ന് പറയുന്നത് ത്രിയേക ദൈവത്തിൻ്റെ ഐക്യതയാണ്. ആ ഐക്യത്തിലേക്ക് നമ്മൾ വളരണ്ടേ? കാരണം കർത്താവ് പറഞ്ഞ എന്തുവാ? അവരെല്ലാവരും ഒന്നാകേണ്ടതിന്, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരെല്ലാവരും ഒന്നാകേണ്ടതിന്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 11-ാം വാക്യത്തിലും 21 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ തുടർമാനമായിട്ടും ദൈവഹൃദയത്തിലെ വലിയൊരു ആഗ്രഹം രക്ഷിക്കപ്പെട്ടവരാ നാം എല്ലാവരും ഒന്നാകുക എന്നുള്ളതാണ്. ഒന്നാകുക. അപ്പോൾ ശത്രു എപ്പോഴും നമ്മുടെ ഐക്യത്തെ തകർക്കുവാനാണ് ശ്രമിക്കുന്നത്. ദൈവം നമ്മളെ എപ്പോഴും ഒന്നാക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഈ ഒന്നാക്കലിൻ്റെ ഒരു നല്ല മാതൃക നമുക്ക് 133-ാം സങ്കീർത്തനത്തിൽ കാണാൻ കഴിയും. 133-ാം സങ്കീർത്തനം അത് വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്, 3 വാക്യങ്ങളേ ഉള്ളൂ. ഞാനതൊന്ന് വേഗം വായിക്കാം. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അത് വസ്ത്രത്തിൻ്റെ വിളുമ്പിലേക്ക് നീണ്ടുകിടക്കുന്ന താടിയിലേക്ക്, അഹരോന്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായും അവൻ്റെ തലയിലെ വിശേഷ തൈലം പോലെയും സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞ് പോലെയും ആകുന്നു. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ഇത് വളരെ വിശേഷപ്പെട്ട ദൈവത്തിൻ്റെ വചനങ്ങളാണ്. നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. എവിടെയാണ് ദൈവം അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്? എവിടെ ഐക്യതയുണ്ടോ? നമ്മൾ ചിന്തിക്കണം. എവിടെ ഐക്യതയുണ്ടോ? അപ്പോൾ ഇവിടെ ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്നാണ് അതിനെ പറയുന്നത്. ഇത് നമുക്കറിയാം, ഇത് നമ്മൾ കാണേണ്ടതായൊരു കാര്യമാണ്. ഇതാ എന്ന് പറഞ്ഞാൽ, ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വളരെ ഹൃദ്യമായിട്ടുള്ള മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിന്തിക്കണം, സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് ഇതാ എത്ര മനോഹരം, എത്ര സുന്ദരം.
വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഇവിടെ നമുക്കറിയാം, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ അവർ ലോകത്തിലെ നാനാഭാഗങ്ങളിൽ കഴിയുമ്പോഴും വർഷത്തിൽ 3 പ്രാവശ്യം പുരുഷന്മാരായിരിക്കുന്നവരെല്ലാവരും ഇസ്രയേലിൽ ഒരുമിച്ച് കൂടണമെന്നുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. നമ്മളത് ആവർത്തന പുസ്തകം അതിൻ്റെ 16-ാം അധ്യായം, ആവർത്തന പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ ആണുങ്ങളൊക്കെയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലും വാരോത്സവത്തിലും കൂടാര പെരുന്നാളിലും ഇങ്ങനെ സംവത്സരത്തിൽ 3 പ്രാവശ്യം അവൻ്റെ സന്നിധിയിൽ വരണം. കണ്ടോ, ആണുങ്ങളൊക്കെയും ഈ 3 പെരുന്നാളിലും വരണം. ഏതൊക്കെ പെരുന്നാളാണെന്ന് പറഞ്ഞിരിക്കുന്നത്? പെസഹ, പെന്തക്കോസ്ത്, കൂടാര പെരുന്നാൾ. ഈ 3 പെരുന്നാളിലും ഈ ആണുങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടണം. അപ്പോൾ അവർ പാടാൻ വേണ്ടിയിട്ട് ചമച്ചതാണ് നമ്മളിപ്പോൾ വായിച്ച ഈ 133-ാം സങ്കീർത്തനം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, തിരുവചനത്തിലെ ഓരോ വാക്യങ്ങൾക്കും വളരെ വിലയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അവരന്ന് ഇസ്രായേൽ ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ പാടിയ പാട്ടാണ്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാവുന്നു. ഈ വലിയൊരു അനുഭവം അവരെല്ലാ വർഷവും അങ്ങനെ ആസ്വദിക്കുമായിരുന്നു. എത്ര വിലപ്പെട്ട കാര്യമാണ് പ്രിയമുള്ളവരെ. സഭാ കൂടുവരവിൻ്റെയും ഏറ്റവും പ്രധാന ഘടകം ഐക്യതയാണ്. ആ കൂട്ടായ്മയിൽ നല്ല ഐക്യതയുണ്ടെങ്കിൽ അത് എത്ര മനോഹരമെന്നറിയാമോ? അവിടെ കടന്നു വരുന്നവർക്ക് ഉടനെ മനസ്സിലാക്കാൻ പറ്റും ഈ കൂട്ടായ്മയിൽ നല്ല പരസ്പരം നല്ല ഐക്യതയാണെന്ന്. അത് വളരെ മനോഹരമായൊരു കാര്യമാണ്. ഇത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു കാര്യം നിങ്ങൾ ഓർപ്പിക്കാം. എന്ന് പറഞ്ഞാൽ, നോഹയുടെ പെട്ടകത്തിൽ കൃപ ലഭിച്ച് ആ വെള്ളപ്പൊക്കത്തിൽ നശിക്കേണ്ട അനേക ജീവികൾ, അനേക തരത്തിലുള്ള ജീവികൾ അവിടെ ഉണ്ടായിരുന്നു. അവയ്ക്കെല്ലാം അല്ലേ മാംസാഹാരികളായിരിക്കുന്ന സിംഹവും പുലിയും കടുവയും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇരയായി തീരാവുന്ന മാനും ആടും ഇതെങ്ങനെയുള്ള മറ്റ് ജീവികളും എല്ലാം ഉണ്ട്. എന്നാൽ അവിടെ യാതൊരു വഴക്കുമില്ല, ഒന്നൊന്നിനെ കടിച്ചു കീറുന്നില്ല. എല്ലാം എത്ര സൗഹാർദ്ദതയിലാണ്. നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും പിന്നെ ഒരു ശത്രുതയില്ലാത്ത, എല്ലാം പരസ്പരം സ്നേഹിക്കുന്ന, അവിടെ ശുദ്ധിയുള്ളതും ശുദ്ധിയില്ലാത്തതുമായിട്ടുള്ള മൃഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവയൊന്നും ഒന്നിനെ തുച്ഛീകരിക്കുകയോ നിസ്സാരമായി കാണുകയോ തിന്നുകളയാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തില്ല. എത്ര മനോഹരമായൊരു കാഴ്ചയാണ് നോഹയുടെ പെട്ടകത്തിലെ കാഴ്ച. നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇവിടെ കർത്താവ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത് രണ്ട് സാദൃശ്യങ്ങളെ കൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ അതിൻ്റെ അവസാനം അവൻ്റെ തലയിലെ വിശേഷ തൈലം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഹെർമോന്യ മഞ്ഞ്. രണ്ട് കാര്യങ്ങളോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഐക്യതയുടെ രണ്ട് സാദൃശ്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുക. ഇതും നമ്മളോടുള്ള ബന്ധത്തിൽ വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അപ്പം ഈ തൈലം എന്ന് പറയുമ്പോഴത്തേക്കും ഈ തൈലം ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായിരിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ്. അതിന് പിന്നെ അതിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്, ഗുണത്തിൽ വ്യത്യാസമുണ്ട്, നിറത്തിൽ വ്യത്യാസമുണ്ട്, സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. എന്നാൽ അവ ഒന്നിച്ച് കൂടിക്കഴിയുമ്പോൾ അവ പരിമള തൈലമായി മാറുകയാണ്. പരിമള തൈലമായി മാറുന്നു. ദൈവസഭയിലെ അംഗങ്ങൾക്ക് ഒരു നല്ല ചിത്രമായത്. വിവിധ സ്വഭാവക്കാരായ, വിവിധ ഗുണമുള്ള, വിവിധ കഴിവുള്ള, വിവിധ നിറമുള്ളവരൊക്കെ ഒന്നിച്ചു കൂടുമ്പോൾ, ആത്മാവിൽ അവർ ഐക്യപ്പെട്ട് കഴിയുമ്പോൾ അവിടെ എത്ര മനോഹരമാണ് പ്രിയമുള്ളവരെ. നമ്മൾ ചിന്തിക്കണം. ഈ തൈലം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അതിൻ്റെ വിധി പുറപ്പാട് പുസ്തകം 30-ാം അധ്യായത്തിൽ, പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ ഉണ്ട്. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, മേത്തരമായ സുഗന്ധവർഗമായി വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം 500 ശേക്കേൽ അയഞ്ഞ മൂരും അതിൽ പാതി 250 ശേക്കേൽ സുഗന്ധ ലവംഗവും 500 ശേക്കേൽ വഴനത്തൊലിയും ഒരു ഹീൻ ഒലിവെണ്ണയും എടുത്ത് തൈലക്കാരൻ്റെ വിദ്യപ്രകാരം ചേർത്തുണ്ടാക്കിയ വിശുദ്ധമായ അഭിഷേക തൈലമാകണം. അത് വിശുദ്ധമായ അഭിഷേക തൈലമായിരിക്കണം. അപ്പം ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വിശേഷമായ തൈലം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടുകൾക്കെല്ലാം വ്യത്യസ്ത അളവാണ്, വ്യത്യസ്ത നിറമാണ്, വ്യത്യസ്തമായിരിക്കുന്ന സ്വഭാവങ്ങളാണ്. അതല്ലേ നമ്മുടെ സഭയിലും കാണുന്നത്. ഏതെല്ലാം ഭാഷക്കാർ, ജാതിക്കാർ, വർഗ്ഗക്കാർ, നിറം, അവരുടെ അവസ്ഥകൾ, ധനവാനും ദരിദ്രനും ജ്ഞാനിയും അജ്ഞാനിയും, അല്ലേ, എല്ലാ നിലയിലുള്ള അവരെല്ലാവരും ഒന്നായിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും വായിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേർക്കപ്പെട്ടവരുടെ അവസ്ഥ എന്താണ്? അവരെല്ലാവരും ഒരേ ആത്മാവിൽ സ്നാനമേറ്റവർ എന്നാണ്. നമുക്ക് എല്ലാവർക്കും നമുക്കെപ്പോഴും സുപരിചിതമായ വാക്യമാണ് 1 കൊരിന്ത്യർ 12-ന്റെ 13-ാം വാക്യം. അവർ യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. ഒരേ ആത്മാവിൽ സ്നാനമേറ്റ് ഒരേ ആത്മാവിനെ പാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഐക്യതയുടെ വളരെ ഒരു നല്ല കാര്യമാണ് കാണുന്നത്. നമ്മളെല്ലാവരും ഒന്നാക്കപ്പെട്ടിരിക്കുന്നു, ഒന്നായി ചേർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ക്രിസ്തീയ പൈതൽ അല്ലെങ്കിൽ ദൈവ പൈതൽ അവൻ എവിടെ പോയാലും അവൻ ദൈവത്തിൻ്റെ സുഗന്ധമാണ്. നമ്മൾ 2 കൊരിന്ത്യർ 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ വായിക്കുന്നത്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാസനയാകുന്നു. എന്താണോ? നമ്മൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാണ്. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവപൈതലും അവൻ എവിടെയായിരുന്നാലും അവൻ ദൈവത്തിൻ്റെ സൗരഭ്യവാസനയാണ്. വളരെ വിലപ്പെട്ട കാര്യമാണ്. എന്നാൽ ഈ ഐക്യത ഇല്ലെങ്കിലോ? അവിടെ പൗലോസ് വളരെ ദുഃഖത്തോടെ കൊരിന്ത്യൻ സഭയോട് പറയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ 12-ാം അധ്യായത്തിലാണ്, അതിൻ്റെ 20-ഉം 21 വാക്യം. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 20-ഉം 21 വാക്യം. ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്നും പിണക്കം, ഈർഷ്യ, ക്രോധം, ശാഠ്യം, ഏഷണി, കുശുകുശുപ്പ്, നിഗളം, കലഹം എന്നിവ ഉണ്ടാകുമോ എന്നും ഞാൻ വീണ്ടും വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ ഇടയിൽ താഴ്ത്തുവാനും പാപം ചെയ്തിട്ട് തങ്ങൾ പ്രവർത്തിച്ച അശുദ്ധി, ദുർനടപ്പ്, ദുഷ്കാമം എന്നിവയെക്കുറിച്ച് മാനസാന്തരപ്പെടാത്ത പലരെയും ചൊല്ലി ഖേദിപ്പാനും സംഗതി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. കണ്ടോ? അപ്പോൾ ഭിന്നത ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റിയല്ല. വളരെ വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പൗലോസ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഒന്ന് തൈലം, അത് വിവിധ വസ്തുക്കളെ കൊണ്ട് വിവിധ അളവിൽ, അതെല്ലാം വിവിധ നിറത്തിലും കളറിലും ഗുണത്തിലും എല്ലാം ഉള്ളതാ. പക്ഷെ ചേർത്ത് കഴിയുമ്പോൾ അതൊരു വിശേഷ തൈലമായി മാറുന്നു. ഇതാണ് നമ്മൾ വിവിധ നിലകളിലുള്ള, വിവിധ കുടുംബത്തിൽ പിറന്ന, വിവിധ ഭാഷയിൽ പിറന്ന, വിവിധ ദേശത്തിൽ പിറന്ന അവർ ക്രിസ്തുവിൽ ഒന്നായി കഴിയുമ്പോൾ എന്തൊരു മനോഹരമാണ്. ഇന്ന് നാസിക് സഭയിലെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ വളരെ മനോഹരമാണ്. പല സ്റ്റേറ്റുകളിലെ ആൾക്കാർ അവരെല്ലാവരും ഒന്നായി ഒരു ക്രിസ്തുവിൻ്റെ ഒരു ശരീരത്തിലേക്ക് സ്നാനമേൽക്കപ്പെട്ടവരായി ആത്മസ്നാനം പ്രാപിച്ചവരായി ഐകമത്യത്തോടെ കൂടി വരുമ്പോൾ എത്ര മനോഹരമാണ്. കടന്നു വരുന്ന അനേകർ സാക്ഷിക്കുന്നൊരു കാര്യമാണ്, നാസിക്കിലെ സഭ വളരെ മാതൃകയുള്ള സഭയാണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ വിലപ്പെട്ട കാര്യമല്ലേ? നമുക്കിത് എത്രമാത്രം കർത്താവിനെ മഹത്വപ്പെടുത്താൻ ഇടയാകുന്നു. അത് ഇന്ന് അങ്ങനെ ആയിരിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്ന് തൈലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. രണ്ടാമതേ അവിടെ പറഞ്ഞിരിക്കുന്നത് അത് ഹെർമോനിയ മഞ്ഞ് എന്നുള്ളതാണ്. ഹെർമോനിയ മഞ്ഞിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഉയരത്തിൽ നിന്നും പെയ്യുന്ന മഞ്ഞ, ഇതിനകത്ത് മാലിന്യമില്ല, അത് വളരെ നിശബ്ദമായി പെയ്യുന്നതാണ്. അപ്പോൾ യഥാർത്ഥ കൂട്ടായ്മ വിശുദ്ധിയിലും ശാന്തതയിലും കുളിർമ പ്രദാനം ചെയ്യുന്നതാണ്. യഥാർത്ഥ കൂട്ടായ്മ വിശുദ്ധിയും ശാന്തതയും കുളിർമയും പകരുന്നതാണ്. എത്ര വലിയ കാര്യമാണ്. അപ്പോൾ ഇവിടെ വായിക്കുന്നത് സിയോൻ മുഴുവനും വിശുദ്ധിയുടെ വെണ്മയിൽ ഈ സമയം നിറയും. ഈ ഹെർമോന്യ മഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നു എന്നാ. എന്താണ്? ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ ദൈവം അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നു. ദൈവമക്കളെ, യഥാർത്ഥമായ ഐക്യതയില്ലെങ്കിൽ അവിടെ അനുഗ്രഹവും അവിടെ ഈ നിത്യജീവൻ, ശാശ്വതമായ ജീവൻ, അതിൻ്റെ അനുഭവം ഉണ്ടായില്ല. നമ്മൾ 2 കൊരിന്ത്യർ അതിൻ്റെ 13-ാം അധ്യായം, 2 കൊരിന്ത്യർ 13-ാം അധ്യായം 11-ാം വാക്യത്തിൽ വായിക്കുന്നത്, തീർച്ചയ്ക്ക് സഹോദരന്മാരെ സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ. എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. കണ്ടോ? അപ്പോൾ നിങ്ങൾ ഏക മനസ്സുള്ളവരായിരിക്കണം, നിങ്ങൾ നല്ല ഐക്യത്തിലായിരിക്കണം. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. എത്ര വലിയ കാര്യമാണ്. അതേ കാര്യം നമ്മൾ ഫിലിപ്പ ലേഖനത്തിൽ വായിക്കുമ്പോൾ, ഫിലിപ്പ ലേഖനം അതിൻ്റെ 4-ാം അധ്യായം, 4-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം, ഫിലിപ്പ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം. ലോർഡ് ജീസസ്, എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. പൗലോസ് പറയുകയാണ്, എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. എത്ര അനുഗ്രഹിക്കേണ്ട കാര്യമേ. അപ്പോൾ ഇവിടെ ഐക്യത ഉള്ളിടത്ത് ദൈവം എന്താണ് ചെയ്തിരിക്കുന്നത്? അവിടെ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നു. കൽപ്പിച്ചിരിക്കുക, അത് ആർക്കും തടയാൻ സാധ്യമല്ല. അപ്പം ഈ ജീവൻ പ്രാപിച്ചവരാണ് നിത്യതയിലും കർത്താവിനോട് വാഴാൻ പോകുന്നത്. അപ്പോൾ ഈ ഐക്യം എവിടെ നിന്നാണ് വരേണ്ടത്? നമ്മൾ കൊളോസ്യ ലേഖനം അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം വായിക്കുമ്പോൾ, കൊളോസ്യ ലേഖനം 2:2, അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട്, കണ്ടോ എങ്ങനെയാണ്? സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണം. ഇതാ സ്നേഹത്തിൽ ഏകീഭവിക്കണം, അതാ വിഷയം. അപ്പൊ ഈ ഐക്യത എവിടെ നിന്ന് വരേണ്ടതാണ്? സ്നേഹത്തിൽ നിന്നും വരേണ്ടതാണ്. സ്നേഹത്തിലുള്ള ഏകീഭാവത്തിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ എല്ലായിടത്തും വളരെ മാതൃക ഉണ്ടായിരിക്കും. നമുക്കറിയാം, കൊരിന്ത് സഭയോട് പറയുമ്പോഴത്തേക്കും പൗലോസ് പറയുന്ന ഒരു കാര്യം കൊരിന്ത് സഭയോട് പറയുമ്പോൾ അതിൻ്റെ 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം, സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒന്ന് തന്നെ സംസാരിക്കുകയും നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭാവിക്കാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണം എന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു. കണ്ടോ, നമുക്കറിയാം കൊരിന്ത് സഭ ഏറ്റവും വളരെ കലക്കവും പ്രശ്നങ്ങളും വളരെ അമാതൃകയായി ജീവിക്കുന്നവരും അവർ വളർച്ചയില്ലാത്തവരും ജഡീകന്മാരും ഒക്കെ ആയിരുന്നു. അവരോട് പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒന്ന് തന്നെ സംസാരിക്കുകയും നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭാവിക്കാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണം എന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു. ചിന്തിക്കുക പ്രിയമുള്ളവരെ, നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ ഒന്ന് തന്നെ സംസാരിക്കുന്നവരായിരിക്കണം. അപ്പം വിശ്വസിച്ചവരുടെ പ്രത്യേകത എങ്ങനെയായിരിക്കണം? ആദിമസഭയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു കാര്യം, വിശ്വസിച്ചവരുടെ കൂട്ടം. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 46-ാം വാക്യം വായിക്കുമ്പോൾ, ഒരുമനപ്പെട്ട് ദിനംപ്രതി ദേവാലയത്തിൽ കൂടി വന്നു. ഒരുമനപ്പെട്ടു. നോക്കണം, അവരെല്ലാവരും ഒരുമനപ്പെട്ട് എന്നാണ് കാണുന്നത്. അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തി തന്നെ 4-ന്റെ 32-ാം വാക്യം വായിക്കുമ്പോഴത്തേക്കും നമ്മൾ വായിക്കുന്നത്, വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. കണ്ടോ ആ ഐക്യതയുടെ ഇത്. അതിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൻ്റെ അവസാനം, അവരെല്ലാവരും ഏക മനസ്സോടെ ശലോമോന്റെ മണ്ഡപത്തിൽ കൂടി വരിക പതിവായിരുന്നു. അവരെല്ലാവരും ഏക മനസ്സോടെ. നോക്കണേ ദൈവമക്കളെ, എത്ര പ്രത്യേകമായ വിശേഷപ്പെട്ട കാര്യമാണ്. അപ്പം അവരെല്ലാവരും ഒരുമനപ്പെട്ട് കൂടി വന്നു. നമ്മുടെ കൂടിവരവുകളിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യമാണ് ഒരു മനസ്സ്, ഒരു ഐക്യത. ഞാൻ പറഞ്ഞല്ലോ, ഇത് ദൈവഹൃദയം വളരെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇതില്ലെങ്കിൽ ദൈവത്തിന് എന്ത് ദുഃഖമായിരിക്കും? അപ്പം ഈ ഐക്യത നിലനിർത്തുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ എഫേസ്യ ലേഖനം അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ വായിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണേ, ഈ ഐക്യത നിലനിർത്താൻ ഈ 5 കാര്യങ്ങൾ അനിവാര്യമാണ്. എന്താണ്? പൂർണ്ണ വിനയം, പൂർണ്ണ സൗമ്യത, പൂർണ്ണ ദീർഘക്ഷമ, പൂർണ്ണ സ്നേഹം, അവർ പൂർണ്ണമായുള്ള പൊറുക്കുക അല്ലെങ്കിൽ ക്ഷമിക്കുക. നോക്കണേ, പൊറുക്കുക.
5 കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും. അപ്പോൾ സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുക. ഇവിടെ 5 കൂട്ടം കാര്യങ്ങളാണ് ഐക്യത നിലനിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്, ആത്മാവിൻ്റെ ഐക്യത നിലനിർത്താൻ വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വളരെ ലഘുവായ കാര്യങ്ങളാണ്. അത് നിവർത്തിക്കുവാൻ നമുക്ക് എത്രമാത്രം ഉത്സാഹം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ എല്ലാറ്റിനും മീതെ നമ്മൾ കൊളോസ്യ ലേഖനത്തിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാറ്റിനും മീതെ, ഇതിനൊക്കെ മീതെ നമ്മൾ എന്ത് ചെയ്യണമെന്നാ കൊളോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 14 വരെ വളരെ ശ്രദ്ധേയമായ വാക്യങ്ങളാണ്. പറയുകയാണ്, അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. എത്ര നല്ല സതുപദേശങ്ങളാണ് പ്രിയമുള്ളവരെ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധ വെച്ച് കേട്ട് അനുസരിക്കാനായിട്ട് എത്രമാത്രം കടപ്പെട്ടവരാ. ഇന്ന് എവിടെ നോക്കിയാലും അല്ലെ, കുടുംബങ്ങളിൽ പോലും കലഹം, സഭകളിൽ കലഹം. കാരണം ഐക്യതയ്ക്കായിട്ട് അവർ ഉത്സാഹിക്കുന്നില്ല. തിരുവഴുത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ഉത്സാഹിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉത്സാഹിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദൈവവചനത്തെ പ്രമാണിച്ച് ജീവിക്കാൻ കടപ്പെട്ടവരാണ്. നമ്മളങ്ങനെ പ്രമാണിക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും ആ ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന അനുഭവം ഉണ്ടായില്ല. ദൈവരാജ്യത്തിലെ അനുഭവം എന്ന് പറഞ്ഞാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. റോമർ 14:17. അപ്പോൾ നമ്മൾക്ക് ഇന്ന് പലർക്കും ഈ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കത് കഴിയുന്നുണ്ടോ? നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ മറ്റുള്ളവരിൽ തൻ്റെ സന്തോഷം പൂർണ്ണമാകുവാൻ പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇന്ന് ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 1-2 വാക്യമാണ്. വളരെ മനോഹരമായ വാക്യം. ഇതൊക്കെ നമ്മൾ എത്ര പഠിച്ചാലും അത് വായിച്ച് കേൾപ്പിച്ചാലും കേട്ടാലും ധ്യാനിച്ചാലും മതി വരികയില്ല. ഇവിടെ പറയാണ്, ക്രിസ്തുവിൽ വല്ലോ പ്രബോധനവും ഉണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ വല്ല ആശ്വാസവും ഉണ്ടെങ്കിൽ, ആത്മാവിൻ്റെ വല്ല കൂട്ടായ്മയും ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. സത്യത്തിൽ ഒരു സഭാ ശുശ്രൂഷനെ സംബന്ധിച്ചിടത്തോളം സഭയിലുള്ളവരെല്ലാവരും ഇങ്ങനെ ആയിരിക്കുമ്പോൾ എന്തൊരു സന്തോഷവും സമാധാനം അറിയോ?
എവിടെയെങ്കിലും ആരെങ്കിലും ഒരല്പമെങ്കിലും കുശുകുശുപ്പോ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വാസ്തവത്തിൽ അസഹനീയമായ വേദന ഉണ്ടാവും. അങ്ങനെയല്ലേ ഒരു കുടുംബത്തിലെ കാര്യവും? കുഞ്ഞുങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുകയും ഒരു ഐക്യതയില്ലാത്തൊരു അനുഭവം ഉണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രിയമുള്ളവരെ? എന്ത് വേദനയായിരിക്കും? അസഹനീയമായ വേദനയായിരിക്കും. എന്നാൽ ചിലർക്ക് അതിനകത്തൊന്നും ഒരു യാതൊരു ഇതുമില്ല. കാരണം അവർ ദൈവമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്. അവരിൽ വ്യാപരിക്കുന്നത് മറ്റൊരു ആത്മാവാണ്. അവർക്ക് എങ്ങനെയായാലും എത്ര കച്ചട ജീവിതമായാലും എത്ര വഴക്കും വല്ലാപ്പുമായിട്ട് നടന്നാലും അവർക്കൊരു പ്രശ്നമില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മൾ എത്രമാത്രം ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവത്തെ കേൾക്കുവാൻ, കർത്താവിനെ മാനിക്കുവാൻ എത്രമാത്രം നമ്മൾ ഉത്സാഹമുള്ളവരായിരിക്കണം. അപ്പം ഇവിടെ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടല്ലോ, അവിടെയല്ലോ. അതാണ് പ്രിയമുള്ളവരെ, എവിടെ? ഈ ഐക്യതയുള്ളിടത്ത്. അത് നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ 133-ാം സങ്കീർത്തനം അതിൻ്റെ അവസാന ഭാഗത്ത് പറയുകയാണ്, അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൻ്റെ അവസാനം പറയുകയാണ്, അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. എവിടെ? ഒത്തൊരുമിച്ച് വസിക്കുന്നിടത്ത്, ഐക്യതയുള്ളിടത്ത്. അപ്പോൾ ഐക്യതയില്ലാത്തടത്ത് എന്തില്ല? ഈ അനുഗ്രഹവും ശാശ്വതമായ ജീവനുമില്ല. അയ്യോ! അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ വിശുദ്ധന്മാരും ഈ ഐക്യത സൂക്ഷിക്കുവാൻ നമ്മൾ എത്രമാത്രം പരിശ്രമിക്കണം പ്രിയമുള്ളവരെ, എത്രമാത്രം പരിശ്രമിക്കണം. നമ്മൾ ഭവനത്തിലെ ആരാധനയാട്ടെ, സഭയിലെ ആരാധനയാട്ടെ, ഒരു വെറും ഒരു ചെറിയൊരു കൂട്ടിവരവാട്ടെ, അവിടെ നമുക്കൊരു ആത്മാവിലുള്ളൊരു ഐക്യത കാത്തു സൂക്ഷിക്കുവാൻ നാം എപ്പോഴും സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ ചിന്തിച്ചു വന്ന വിഷയം നിങ്ങൾക്ക് മനസ്സിലായോ? ഐക്യത എന്നുള്ള വിഷയം വളരെ ഗൗരവമുള്ളതാണ്. നമ്മൾ ഈ ഐക്യത എന്ന വിഷയത്തിൽ മാത്രം നമ്മളിപ്പോൾ അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് വരികയായിരുന്നു. അപ്പോൾ എല്ലാ ദൈവമക്കളോടും എനിക്ക് പറയുവാനുള്ളത്, നമ്മൾക്ക് ഐക്യതയെ തടസ്സപ്പെടുത്തുന്നതായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വളരെ ദൂരെയായിരിക്കണം. ബലഹീനമായ നേതൃത്വങ്ങളാണെങ്കിൽ അവിടെ ഐക്യത ഉണ്ടാകുകയില്ല. നേതൃത്വത്തിന് കീഴടങ്ങാത്ത വിശ്വാസികളുണ്ടെങ്കിൽ അവിടെ ഐക്യത ഉണ്ടാകുകയില്ല. വിഭാഗീയമായിരിക്കുന്ന ചിന്താഗതി ഉണ്ടെങ്കിൽ അവിടെ ഐക്യത ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇതൊന്നും കൂടാതെ നമ്മളെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ ഐക്യത ഇന്ന് എത്രമാത്രം നന്നായി ഭദ്രമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഐക്യതയെ തകർക്കുവാനാണ് ശത്രു ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ബലഹീനമായ നേതൃത്വമാണെങ്കിൽ അവിടെ ആ സഭയ്ക്കൊരു ഐക്യത ഉണ്ടായിരിക്കില്ല. കൊരിന്ത് സഭയ്ക്ക് അതല്ലേ സംഭവിച്ചത്? പല പക്ഷങ്ങളായിരുന്നു.
നമ്മൾ പലവട്ടം വായിച്ചതാ. 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിച്ച കാര്യമാണ്. അവിടെ വായിക്കുന്നത് എന്തുവാ? അവര് എല്ലാവരും പല പക്ഷക്കാരായി തിരിഞ്ഞു. അവര് എന്തായി? അതിൻ്റെ 11 മുതൽ, സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ പിണക്കമുണ്ടെന്ന് ക്ലേവയുടെ ആളുകളാൽ എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തൻ ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ അപ്പൊല്ലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിൻ്റെ പക്ഷക്കാരൻ, ഞാൻ ക്രിസ്തുവിൻ്റെ പക്ഷക്കാരൻ എന്നിങ്ങനെ പറയുന്നതുപോൽ ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ? അല്ല, പൗലോസിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റുവോ? കണ്ടോ, നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യം അത് കണ്ടതാണ്. ഞാൻ ചോദിക്കുന്നത് പ്രിയമുള്ളവരെ, ഇവിടെ 4 പക്ഷക്കാരായിട്ട് കൊരിന്ത് സഭ മാറിയിരിക്കുന്നു. എത്ര ദുഃഖകരമായൊരവസ്ഥയാണ്, എത്ര വേദനാജനകമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ വിഭാഗീയ ചിന്താഗതി ഉണ്ടാകാനായിട്ട് കാരണം അവിടെ ഒരു നല്ല നേതൃത്വം ഇല്ലാതിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് തരുന്ന നേതൃത്വത്തിലുള്ളവർ അവര് ആത്മീയമായി ബലവാന്മാരല്ലെങ്കിൽ അത് കുഴപ്പത്തിന് കാരണമാവും. മാത്രമല്ല, ചില വിശ്വാസികൾ നേതൃത്വത്തിന് കീഴടങ്ങാത്തവരുണ്ട്. അവർ കാര്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും അവരതനുസരിക്കാൻ മനസ്സില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള ജഡിക വിശ്വാസികൾ, അവിടെയും ഭിന്നതയുണ്ടാവും. പിന്നെ പലർക്കും വിഭാഗീയമായ ചിന്താഗതി, ഞങ്ങൾ ഇന്ന ദേശക്കാരാണ്, ഇന്ന ഭാഷക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നത കുടുംബ ശ്രേഷ്ഠരാണ്, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്താഗതികൾ. ഇവയെല്ലാം നമ്മുടെ ഐക്യതയെ തകർക്കുന്നവയാണ്. ഇവയൊന്നും ദൈവമക്കളുടെ മധ്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. പരിശോധിക്കണം ദൈവമക്കളെ. ദൈവഹൃദയത്തിൽ വലിയ ആഗ്രഹമാണ് നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന്. അപ്പോൾ ദൈവം സഹായിച്ചാൽ അടുത്ത നാളത്തെ ക്ലാസ്സിൽ ഞാൻ മറ്റു ചില കാര്യങ്ങളോട് നിങ്ങളെ ഓർപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളോട് എല്ലാവരോടും ഇടപെടട്ടെ. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ ഏറ്റുപറഞ്ഞ് വളരെ താഴ്മയോടെ, വളരെ വിനയത്തോടെ മറ്റുള്ളവരുമായിട്ടുള്ള ഐക്യതയിൽ തുടരുവാൻ, വിജയകരമായ ജീവൻ നയിക്കുവാൻ, അനുഗ്രഹവും ശാശ്വതമായ ജീവൻ്റെ അവകാശികളായി വരുംകാല നിത്യതയിൽ കർത്താവിനോടുകൂടെ വാഴുന്നവരായി ജീവിപ്പാൻ ദൈവമായ കർത്താവ് വചനങ്ങളാൽ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിന് നാമം മഹത്വപ്പെടുമാറാകട്ടെ.
വേണ്ട.